നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ആദ്യമായിട്ടാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്കും 1000 സ്വലാത്ത് ചൊല്ലാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. നിത്യജീവിതത്തിൽ അത് പതിവാക്കാനും മരണം വരെ നിലനിർത്താനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇന്ന് 10 ലക്ഷം സ്വലാത്ത് മുതൽ 1 കോടി സ്വലാത്ത് വരെ എങ്ങനെ ചൊല്ലാം? നമുക്ക് ചുറ്റും ഒരുപാട് ആളുകൾ നമ്മുടെ ഗ്രൂപ്പുകളിലുണ്ട്, നമ്മുടെ ചാനലുകളിൽ. നമുക്കതുകൊണ്ടൊക്കെ നമുക്കൊരു ഉപയോഗപ്പെടുത്തണം. സ്വലാത്ത് കൊണ്ട് സ്വലാത്ത് ചൊല്ലിയും ചൊല്ലിപ്പിച്ചുകൊണ്ട് നമുക്ക് ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ ഒരു ദിവസം തന്നെ ചെല്ലാനുള്ള ഒരു മാർഗമാണ് പറയുന്നത്. കാരണം ഇന്നൊരു ഗ്രൂപ്പിൽ തന്നെ 1000 ആളുകളുണ്ട്. അതിലെല്ലാവരെ കൊണ്ട് നമുക്ക് ചൊല്ലാൻ കഴിഞ്ഞാൽ അത് വലിയ ഖൈറാണ്. 2000 സ്വലാത്ത് വെച്ചിട്ട് 500 ആളുകൾ ചെല്ലുകയാണെങ്കിൽ 10 ലക്ഷം സ്വലാത്തായി. 500 ആളുകൾ 2000 സ്വലാത്ത് ചൊല്ലിയാൽ ഒരു ദിവസം കൊണ്ട് മദീനയിലേക്ക് 10 ലക്ഷം സ്വലാത്താണ്. അത് 4000 സ്വലാത്ത് വെച്ചിട്ട് 500 ആളുകൾ ചെല്ലുകയാണെങ്കിൽ 20 ലക്ഷം സ്വലാത്തായി. 4000 സ്വലാത്ത് 25 ദിവസം കൊണ്ട് 1 ലക്ഷമാക്കാൻ കഴിയും. അതേപോലെ 5000 സ്വലാത്ത് 500 ആളുകൾ ചെല്ലുകയാണെങ്കിൽ 25 ലക്ഷം സ്വലാത്തായി. ഇതേ 5000 സ്വലാത്ത് 1000 ആളുകളെ കൊണ്ട് ചൊല്ലിപ്പിക്കുകയാണെങ്കിൽ 50 ലക്ഷം സ്വലാത്ത് ഒരു ദിവസം കൊണ്ടാവും. അതുപോലെ 6000 സ്വലാത്ത് 500 ആളുകൾ ചൊല്ലുകയാണെങ്കിൽ 30 ലക്ഷം സ്വലാത്ത് നമുക്ക് പൂർത്തിയാക്കാൻ കഴിയും. ഇനി 700 ആളുകൾ 7000 സ്വലാത്ത് വെച്ച് ചൊല്ലുകയാണെങ്കിൽ 49 ലക്ഷം സ്വലാത്ത് നമുക്ക് ചൊല്ലി തീർക്കാൻ കഴിയും. അതുപോലെ ഇനി 1 കോടി സ്വലാത്തിനെ കുറിച്ചാണ് പറയാം. 7000 സ്വലാത്ത് വെച്ചിട്ട് 1430 ആളുകൾ ചൊല്ലിയാൽ 1,10,000 സ്വലാത്ത് പൂർത്തിയാക്കാൻ കഴിയും. അപ്പോൾ ചാനലിലാവുമ്പോൾ ഒരുപാട് ആളുകളുണ്ട്, കോളോട്ട് സംവിധാനങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് ഒരു 1430 ആളുകൾ 7000 സ്വലാത്ത് ചൊല്ലുന്ന നിങ്ങളുടെ ചാനലിലോ ഗ്രൂപ്പിലോ ഉണ്ടെങ്കിൽ മദീനയിലേക്ക് 1,10,000 സ്വലാത്ത് ഓരോ ദിവസവും നമുക്ക് ചൊല്ലാൻ കഴിയും. അൽഹംദുലില്ലാ. അത്തരം ഗ്രൂപ്പുകൾ കൊണ്ടൊക്കെ നമുക്ക് സ്വലാത്തുകൾ ധാരാളം ചൊല്ലാനും ആത്മീയമായി ഒരുപാട് നന്മകൾ കൈവരിക്കാനും കഴിയട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. 10 ലക്ഷം 1 മില്യൺ സ്വലാത്തിൽ നിന്ന് 10 മില്യൺ സ്വലാത്തിലേക്ക് എത്തുന്ന ഒരു മാർഗ്ഗമാണ്. ഇത്തരം നമ്മൾ ചൊല്ലുന്നതോടൊപ്പം നമ്മുടെ ഗ്രൂപ്പിലുള്ളവരെ കൂടി നമ്മുടെ ഫാമിലിയൊക്കെ ചൊല്ലിപ്പിച്ച് എല്ലാവരെയും മദീനയുമായി ബന്ധപ്പെടുത്തി മദീനയുടെ പാതയിലേക്ക് അവരെ കൂടി കൊണ്ടുവരാൻ നമുക്ക് കഴിയട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.